കമ്പമലയിൽ തീയിട്ട സംഭവത്തിൽ വിചിത്ര മൊഴിയുമായി കസ്റ്റഡിയിലുള്ള സുധീഷ് വന്യമൃഗങ്ങളെ ഭയന്നാണ് കമ്പമലക്കാടിന് തീയിട്ടതെന്നാണ് മൊഴി. പഞ്ചാരക്കൊല്ലിൽ രാധയെ കടുവ ആക്രമിച്ചു കൊന്നതിന് ശേഷം ഭയമായെന്നും വന്യമൃഗങ്ങൾ വരാതിരിക്കാനാണ് തീയിട്ടതെന്നും മൊഴിയിലുണ്ട്. എന്നാൽ സുധീഷിന്റെ മൊഴി വനംവകുപ്പ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. അറസ്റ്റ് രേഖപ്പെടുത്തി. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ആഷിഖ് റഹ്മാനുണ്ട്. ആഷിഖ്, സൂചിപ്പിച്ചതുപോലെ വിചിത്രമായ മൊഴിയാണ്. എന്തൊക്കെയാണ് മൊഴിയുടെ വിശദാംശങ്ങൾ? ഒപ്പം പ്രതിയെ എപ്പോഴാകും കോടതിയിൽ ഹാജരാക്കുക?
അരുണെ, അല്പസമയത്തിനകം പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനായി വനംവകുപ്പിന്റെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കും. അവൻ പ്രതിയുടെ ദൃശ്യങ്ങളും അല്പസമയത്തിൽ നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വിചിത്രമായ ഒരു മൊഴിയാണ് ഈ ഒരു പ്രതി നൽകിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വന രാധ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ കൊല്ലപ്പെട്ട വന കടുവയുടെ ആക്രമണത്തിലൂടെ രാധ കൊല്ലപ്പെട്ടതിന് ശേഷം തനിക്ക് ഭയമായെന്നും ഈ വന്യമൃഗങ്ങൾ വരാതിരിക്കാനാണ് തീയിട്ടതെന്നുമുള്ള ഒരു വിചിത്ര മൊഴി തന്നെയാണ് സുധീഷ് പറയുന്നത്. എന്നാൽ ഇത് വനംവകുപ്പ് വിശ്വസിക്കുന്നില്ല. കാരണം കാടുമായി കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സുധീഷ്. രാവിലെ പകൽ വനത്തിലും രാത്രി പാടിയിലുമാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഇങ്ങനെ കാടുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സുധീഷ് ഇത്തരത്തിലൊരു മൊഴി പറയുന്നത് ഈ ഒരു തീയിട്ടതിൽ നിന്ന് രക്ഷപ്പെടാനെന്ന ഒരു നിഗമനത്തിൽ കൂടിയാണ് ഈ വനംവകുപ്പുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വനംവകുപ്പ് കൂടുതൽ കസ്റ്റ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നത്. നിലവിൽ വനംവകുപ്പ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ വൈദ്യ പരിശോധന പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ദിവസം മാനന്തവാടി തലപ്പുഴ കമ്പമലയിൽ പന്ത്രണ്ട് ഹെക്ടറോളം വനമാണ് ഈ തീയിട്ടതിലൂടെ കത്തി നശിച്ചിട്ടുള്ളത്. രണ്ട് ദിവസം തുടർച്ചയായി ഈ തീ പിടിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ അന്ന് തന്നെ നോർത്ത് ഡി എഫ് ആയിട്ടുള്ള മാർട്ടിൻ ലോവർ ഇതിലൊരു ദുരൂഹതയുണ്ട്, ആരോ തീയിട്ടതാണ്, അറിഞ്ഞുകൊണ്ട് തീയിട്ടതാണ് എന്നൊരു കാര്യം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സുധീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നത്. പഞ്ചാരക്കൊല്ലിക്ക് സമീപമാണ്.
ശരി ശരി ആഷിഖ്. വയനാട്ടിൽ നിന്ന് ആഷിഖ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.